Janeesh നാട്ടിലേക്ക് അടുത്ത ആഴ്ച പോവാണ്. അടുത്ത ആഴ്ച തൊട്ട് ജനീഷ് ഉണ്ടാവില്ല. അപ്പോൾ ജനീഷിന്റെ കലിപ്പ് ഫുള്ള് ഈ ആഴ്ചത്തോടുകൂടി തീർക്കാനുള്ള പരിപാടിയിലാണ്. ജനീഷ് ഓൺ സ്ട്രൈക്ക്. അപ്പോൾ ജനീഷ് നാട്ടിലേക്ക് പോണതിന്റെ സകല തരിപ്പും തീർക്കുന്നുണ്ട്. ജനീഷ് ഹെവി സ്ട്രൈക്കാണ് കിട്ടിയിരിക്കണ്. നമ്മുടെ ജനീഷും ഡോക്ടറും കാര്യമായിട്ടുള്ള പെടയിലാണ്, രക്ഷയില്ല. ജനീഷ് നാട്ടിലേക്ക് അടുത്ത ആഴ്ച പോവാണ്. അടുത്ത ആഴ്ച തൊട്ട് ജനീഷ് ഉണ്ടാവില്ല. അപ്പോൾ ജനീഷിന്റെ കലിപ്പ് ഫുള്ള് ഈ ആഴ്ചത്തോടുകൂടി തീർക്കാനുള്ള പരിപാടിയിലാണ്. ആ ലീവിന് പോവാ. ഒന്നര മാസം 2 മാസം അടുത്ത് ലീവുണ്ട്. അപ്പോൾ അതിനുള്ള പെടയിലാണ്, രക്ഷയില്ല. അതിനുള്ള മീൻ ഞങ്ങൾ സെറ്റ് ചെയ്തിട്ട് നാട്ടിലേക്ക് കയറ്റി വിടാനുള്ള പരിപാടിയിലാണ്. അങ്ങനെ ജനീഷ് ഫുള്ള് കലിപ്പിലാണ്, രക്ഷയില്ല. രാവിലെ തന്നെ കുറേ വറ്റാനടിച്ച് കയറ്റിയിട്ടുണ്ട്. ഇനി എന്തൊക്കെ പൊക്കുന്ന് കണ്ടറിയാം. On strike Janeesh, on strike. Come on Jani. Yes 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 yes. Black tip ആവാൻ ചാൻസ് ഉണ്ട്. രാവിലെ തന്നെ ആയ കാരണം കൊണ്ട് ബ്ലാക്ക് ടിപ്പ് ആവാൻ ചാൻസ് കൂടുതലും. മൊത്തം മൂടി കെട്ടി നിൽക്കണ അന്തരീക്ഷമാണ് കേട്ടോ, രക്ഷയില്ല. Black tip, black tip, black ടിപ്പാടാ, black ടിപ്പാ. ഇല്ല, അബോയിൻ അബോയിൻ അബോയിൻ. ഉത്തര പോയി. സെക്കൻഡ് വീണ്ടും ജനിമോൻ വീണ്ടും. ഇന്ന് ജനിയുടെ ആറാട്ടം കേട്ടോ. ജനീഷ് മോന്റെ ആറാട്ടണം, രക്ഷയില്ല. ജനി ഗംഭീര പടയുന്നു. അബോയിൻ അല്ലെങ്കിൽ അടിക്കേണ്ടതാണ് ബ്ലാക്ക് ടിപ്പ്. സൈസ് ഉണ്ടെന്നുണ്ട്. നല്ല പിടുത്തമല്ലോ. കുറ്റിയെടുക്കണ്ടടാ, കണ്ടല്ലോ, കുറ്റിയെടുക്കണ്ടല്ലോ. ഇന്ന് ജനിമോന്റെ ആറാട്ടണം, ആറാട്ട് ആറാട്ട്. ജനിമോൻ ഈ ആഴ്ച കൂടെ ഉള്ളൂ നാട്ടിലേക്ക് പോകണ അടുത്ത ആഴ്ച. അത് കാരണം കൊണ്ട് ഇന്ന് ജനീഷിന്റെ ആറാട്ടായിരിക്കും മിക്കവാറും. ആറാട്ട് ഓഫ് ജനി, കമാൺ. അന്തരീക്ഷം ഫുള്ള് മൂടിക്കെട്ടിയിരിക്കണ്, ഒരു രക്ഷയില്ല. സർഗോസമ്മ കയറാൻ അത്ര പാടശ. അയ്യേ പക്ഷേ അടിച്ചടാ ജനീഷിന് അടിച്ചിട്ടുണ്ട്. Come on Jani, come on come on come on Jani, come on come on come on come on. Yes, Jenimon on strike.
മാറിക്കണ്ട, അതിന്റെ സ്റ്റിക്ക് മാറ്റി.
ആ ഹാ, ഓക്കെ ഓക്കെ ഓക്കെ.
Yes, yes, yes. Jeni, Jeni. ജെനിയുടെ ആറാട്ട്. ആടാ, പോടാ, പോടാ. ഓയ്, ഇല്ല, രക്ഷപ്പെട്ടു. അവൻ പിടിച്ചു, അവനെ കൂട്ടി പിടിച്ച്. കമോൺ ജെനി. ജെനിയുടെ ആറാട്ടണെന്ന്. നാട്ടിക്ക് പോണതിന്റെ ആറാട്ട്. Jenish on strike, Jenish on strike. Come on Jeni, come on, come on, come on. Yes, black tip. പിന്നെ അബുവിൻ, അബുവിൻ. അബുവിനെ ബ്ലാക്ക് ടീപ്പോ അങ്ങനെ എന്തെന്താണ് നോക്കട്ടെ, എന്താ നോക്കട്ടെ. അബുവിൻ, അബുവിൻ സൈസ് ഉണ്ട് കേട്ടോ. അത്യാവശ്യം 1 കിലോ റേഞ്ചിന്റെ അടുത്തേക്കുണ്ട്. ഇന്ന് ജനീഷിന്റെ വേട്ടിന് അടുത്ത ആഴ്ച ആശാൻ നാട്ടിലേക്ക് പോണ കാരണം കൊണ്ട് ജനീഷ് പൂരപ്പടന്, ഒരു രക്ഷയില്ല. ജനിമോൻ, ഏയ്, അടുത്ത ആഴ്ച നാട്ടിലേക്ക് പോകണ്ടാണ് കൂട്ടന്. അടുത്ത ആഴ്ച, ഈ ആഴ്ച ഫുള്ള് കലിപ്പ് തീർത്തിട്ട് പോണെന്ന് പറഞ്ഞത്. Come on, come on Jeni, come on Jeni. നമുക്ക് കിട്ടിയ സ്ട്രൈക്കാണ്. യെസ്, അബുവിനാണ്, അബുവിൻ. മതി, മതി, അബുവിനെ, അബുവിൻ. അയ്യോ, miss, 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 miss. Yes, set, set, കൈ കയറി. Come on Jeni, come on, come on. Come on, come on, come on. Yes, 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 yes. കിടുക്ക്, കിടുക്ക്. എനിക്ക് നാട്ടെ കൊണ്ടുള്ള മീനാട്ടോ മൊത്തം. രക്ഷയില്ല. ടൂണയാടാ. അല്ല. Come on, come on, come on, come on. അത് മിക്കവാറും ടൂണയാവൂലോ. Tuna, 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 white, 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 white. Wow! Wow, yeah! Dinesh, Dinesh! Yeah, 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 yeah! നാട്ടെ കൊണ്ടുപോകാനുള്ള മുതല് വന്നു മക്കളെ. ഏ, ഏ, ഏ. Yes, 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 yes. എന്താ ചേട്ടാ, ഷൂ പോയാ? കമോൺ ജെനി, ജെനി, ജെനി. ഇനി നാട്ടിലേക്ക് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 മാസം ലീവ് ഉണ്ട്. ആ പ്രാന്തൊക്കെ ഒറ്റയടിക്ക് തീർക്കണ്ട, ഒരു രക്ഷയില്ല. Come on Jeni, come on, come on, come on. Come on Jeni. നടന്ന് പിടിച്ചോനെ. വിടണ്ട, വിടണ്ട അവനെ. വിടണ്ട, വിടണ്ട അവനെ. നടന്ന് പിടിക്കണ ജെനി, ഒരു രക്ഷയില്ലാടാ. Yes, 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 yes. പതുക്കെ, പതുക്കെ, പതുക്കെ. അയ്യോ, അയ്യോ. അയ്യോ, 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 അയ്യോ. Yes, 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 yes. എടാ, ഓടി, ഓടി, സ്റ്റിക്ക് ഒടിയും വന്ന്. എന്നിട്ട് നീ കാണിക്കുന്നു. Yes, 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 yes.
കലക്കി കലക്കി കിടുക്കാച്ച മുതല് നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള മുതലുകളുണ്ടോ അതൊക്കെ. ഇത് പോയി അവിടെ തെറ്റി. On strike Jenish, on strike. Come on Jeni, come on, come on Jeni. 2 മാസത്തെ ക്ഷീണം ഒരുമിച്ച് തീർക്കട്ടെ, രക്ഷയില്ല. 2 മാസം നാട്ടിലേക്ക് പോണ കാരണം കൊണ്ട് അതിൻ്റെ ഒക്കെ പരിഭവം ഒറ്റയടിക്ക് തീർക്കണ്. ഭ്രാന്ത അതിൻ്റെ ജനിക്ക്. Yes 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 yes. കല്ലുമട കല്ലുമട തട്ടണ്ടാട്ടാ, കല്ലുമട തട്ടണ്ടാട്ടാ. യെസ്, കുഴിയിലാണ് കുഴിയിലാണ്, കയറ്റിക്കോ കയറ്റിക്കോ. ട്യൂണ ട്യൂണ എന്നുണ്ട് എല്ലാ പോയി. Diamond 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 ആശാനെ. Yes, diamond diamond diamond. നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള ഡയമണ്ട് ഉണ്ട്. ഈ സീസണിൽ ഞങ്ങളുടെ മൂന്നാമത്തെ ഡയമണ്ട്. ഈ സീസണിലെ മൂന്നാമത്തെ ഡയമണ്ട്, മൂന്നാമത്തെ diamond. Yes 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 yes. ഇത് ചെറുതാണ്, എന്നാലും സെറ്റാണ്. Yes yes yes. ആ, ഇത് വേറെ ഡയമണ്ടാ, വേറെന്തോ പേരുണ്ട് ഇതിന്. ആ, അത് ഇത് വേറെ ഡയമണ്ടാ, വേറെന്തോ പേരാണ് അതിന്റെ.